അവിടെ ജിനോ എന്ന് പറയുന്ന വ്യക്തിക്ക് അവരുടെ പാർട്ടി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും സഹപ്രവർത്തകരിൽ നിന്നും കിട്ടുന്ന ഒരു അംഗീകാരം ഈ സിനിമ വന്നതിന് ശേഷം ഉണ്ടായത് അല്ലേ? അതിനു മുന്നേ വരെ അങ്ങനെ വിജയിച്ചത് പത്രത്തിൽ ന്യൂസ് വന്നു എന്നല്ലാതെ അവിടെയുള്ളവർ ബാക്കിയുള്ളവർ എങ്ങനെയാണ് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിരുന്നത്? അപ്പം ഞാനത് വിചാരിച്ചു അത് അങ്ങനെ ഒരു വേദി അവിടെ അവിടെ നമുക്ക് ഒറ്റതേ ഉള്ളൂ, നമ്മൾ ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്തു എന്ന് പറയുന്ന ഒറ്റ ഇതാണ് നമ്മൾ ചെയ്തത്. അല്ലാതെ കഥ മാറ്റി എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ഞാൻ ആദ്യം അതാണ് അവിടുത്തെ ഒരു എനിക്ക് ഉൾക്കൊള്ളാനാവാത്ത കാര്യം, അല്ലെങ്കിൽ ശരിയല്ലാത്തൊരു കാര്യം.
ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ഇവിടെ മഹാരാജാസ് കോളേജിൽ SFIയുടെ ആധിപത്യം മേൽ KSU നേടിയ വിജയത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു സിനിമയെന്ന്, എന്നാൽ ചിത്രം വിജയിക്കണമെങ്കിൽ യഥാർത്ഥ സംഭവം നേരെ തിരിച്ചിടണമെന്നും താൻ സംവിധായകനോട് ടോമി ഇമ്മട്ടിയോട് പറഞ്ഞിരുന്നു എന്നാണ്.
അതിലാണ് ഞാൻ പറഞ്ഞത് ആ ഒരു പോയിന്റ്, ആ ഒരു പോയിന്റിൽ ഒരിക്കലും അത് ശരിയായ നടപടിയല്ല.
അങ്ങനെയാണ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.
കാരണം രൂപേഷന്റെ അടുത്ത് ഞാൻ കഥ പറയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഇത് പേരിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. oru mexican aparatha എന്ന് പറയുന്നത് റെഡാണ്, വിപ്ലവമാണ്. ആ വിപ്ലവത്തിൽ നിന്നുമാണ് ആ സിനിമ ഉണ്ടാകുന്നത്.